എടാ മാറി, നിന്നോട് ഞാൻ ചെയ്തത് തെറ്റാണ്, ആര്യ രാജേന്ദ്രനോട് ചെയ്തത് തെറ്റാണ് കേട്ടോ, അടിമക്കണ്ണേ.
ആ ഓക്കെ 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 ഓക്കെ, മതി മതി.
ഹലോ,
True TV അല്ലേ?
അതെ,
നിങ്ങളുടെ മേയർ ആര്യ ബന്ധപ്പെട്ട് പെരുങ്കളി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ന്യൂസ് ചെയ്തായിരുന്നല്ലോ.
എന്താണെന്ന് കേട്ടില്ല.
മേയർ ആര്യയുമായി ബന്ധപ്പെട്ടേ പെരുങ്കളി എന്നൊക്കെ പറഞ്ഞ ന്യൂസ് ചെയ്തായിരുന്നല്ലോ.
ആ ആ
നിങ്ങളെപ്പോലെ റിപ്പോർട്ടർ ഒരു പക്ഷം പിടിച്ച് സംസാരിക്കുകയാണോ വേണ്ടത്?
താങ്കൾ ആരാണ്? ഒരാളെ വിളിക്കുമ്പോൾ ആരാന്ന് എന്തോന്ന് പരിചയപ്പെടുത്തിയത് പറയും.
എൻ്റെ പേര് ശരത്ത്,
ആ, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ വിളിക്കുന്നത് വൈക്കത്ത് നിന്നാണ്.
ആ, എന്താണ് പറയൂ. താങ്കൾ പാർട്ടി പ്രവർത്തകനോ അങ്ങനെ എന്തെങ്കിലും ആണോ?
സാറ് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഏതെങ്കിലും നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ പറയൂ, എന്താണ്?
ഞാൻ ഒരുപാട് കാര്യം
ഞാൻ അങ്ങനെ പറഞ്ഞു, എന്താണ് നിങ്ങൾ തിരിച്ചെന്താണ് പറയുന്നത്?
അല്ല, അതാ അങ്ങനെ പക്ഷം പിടിച്ച് ശരി സംസാരിക്കുന്നത് ശരിയാണോ? ഒരു സ്ത്രീ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരിയാണോ?
അല്ല, എന്തായാലും നിങ്ങൾ നോക്കിയറിയാം, ഞാൻ കോൺഗ്രസിനെതിരെ കഴിഞ്ഞ ആഴ്ച ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ
നിങ്ങൾ ആർക്കെതിരെ ചെയ്തു? നിങ്ങൾ കോൺഗ്രസിനെതിരെ CPM-നെയും കുറ്റം പറയും, BJP-യും കുറ്റം പറഞ്ഞൊക്കെ വാർത്ത ചെയ്തു. നമുക്കതൊന്നും വിഷയമല്ല, അതൊക്കെ ചെയ്യണം, അതാണ് നിങ്ങളുടെ ധർമ്മം.
അല്ല അല്ല സാർ, അല്ല അല്ല sir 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 Sarath sir, സാറെന്നാണ് വിളിക്കുന്നത്. സാർ, ഈ കള്ളത്തരമാണെന്ന് എല്ലാ മാധ്യമപ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിനോട് പറഞ്ഞു അവർ കള്ളിയാണെന്ന് പറഞ്ഞു. അതിനെന്താണ് തെറ്റ് സാർ?
അതായത് നിങ്ങൾ പക്ഷം പിടിക്കുന്ന കാര്യം നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
എനിക്ക് 100% ഉറപ്പാണ് സാർ. താങ്കൾക്ക് എന്താ ഉറപ്പ്?
എന്താ ഉറപ്പുണ്ട്?
അല്ല, താങ്കൾക്ക് എന്താണ് ഉറപ്പില്ല?
നിങ്ങളുണ്ടായിരുന്നോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
അല്ല, താങ്കൾക്ക് എന്താണ് ഉറപ്പില്ലാത്തത്?
ഞാൻ പക്ഷം പിടിക്കുന്നില്ല, ഞാൻ പക്ഷം പിടിക്കുന്നില്ല. ഇപ്പൊ ഇന്ന് തന്നെ ഒരു സിനിമ നടി എന്താ ഇത്?
താങ്കളുടെ ഇന്ന് തെളിവ് അല്ല അല്ല താങ്കളുടെ എന്താണ് തെളിവുള്ളത്? അവർ നുണയല്ല പറഞ്ഞെന്ന്.
ഞാൻ പക്ഷം പിടിച്ചോ? നിങ്ങളല്ലേ പക്ഷം പിടിച്ച് സംസാരിച്ചേ? ഞാൻ രണ്ടുപേരും ന്യായീകരിച്ചില്ലല്ലോ.
ആരുടെ പക്ഷം പിടിച്ചു?
ഒരു സ്ത്രീ അവർക്കെതിരെ ഉണ്ടായ ഒരു അതിക്രമത്തെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ ആ പെരുങ്കളെന്ന് പറഞ്ഞില്ലേ?
അല്ല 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 അല്ല, ഞാൻ ആരുടെ പക്ഷം, ഞാൻ ജനങ്ങളുടെ പക്ഷം മാത്രമാണ് സാർ.
നിങ്ങൾ എന്തുകൊണ്ട് പെരുങ്കളി എന്ന് പറഞ്ഞു?
ആ കള്ളത്തരം കാണിച്ചുകൊണ്ട് പിന്നെ കള്ളത്തരം കാണിക്കുന്ന പെരുങ്കളിന്നല്ലേ വിളിക്കുന്നത്?
ആ അപ്പൊ യദു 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 എന്ന വ്യക്തിയെ നിങ്ങൾ പെരുങ്കളെന്ന് വിളിച്ചില്ല. രണ്ടുപേരെ നിങ്ങൾ നിഷ്പക്ഷമായി നിങ്ങൾ അംഗീകരിച്ചേനെ.
അവൻ കള്ളനൊന്നുമല്ല.
ആ പിന്നെന്താണ്?
ഒന്നെങ്കിൽ അവരാണ് കള്ളി, ഇല്ലെങ്കിൽ ഈ വിളിക്കുന്നത് നിങ്ങളാണ് കള്ളൻ. എൻ്റെ അടുത്ത് വായ്ത്താ പഠിക്കാൻ വേണ്ടി കാര്യം പറഞ്ഞിട്ട് വെക്കാൻ നോക്ക്, വണ്ടി ഓടിച്ചോണ്ടിരിക്കുക.
ആഹാ, ഞാൻ ഉള്ളവരല്ലേ പറഞ്ഞു. നിങ്ങൾ ഒരു ഇത് ഞങ്ങളൊക്കെ കാണുന്ന ഒരു ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എടോ, തനിക്ക് എന്താണ് തന്റെ ആവശ്യം? എന്താണ് തന്റെ ഫോൺ ഇപ്പോൾ റെക്കോർഡിംഗ് ആണ്. താൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു.
അത് താൻ റെക്കോർഡ് ചെയ്തത്, താൻ റെക്കോർഡ് ചെയ്ത താങ്കൾ ഈ കിടത്തിട്ട് സംസാരിക്കുന്നതൊക്കെ കേട്ടോ.
ആ താൻ എന്നെ കൊണ്ട് എൻ്റെ സുഹൃത്തെ, വെറുതെ നമ്മൾ
താൻ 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 നിങ്ങളല്ലേ കിടന്ന് വിറക്കരുത്.
രണ്ട് പേരുടെ എനർജി പോവുക. എന്തെങ്കിലും കാര്യം ഉണ്ടെ പറഞ്ഞു.
എന്റെ എനർജി ഒന്നും പോകണില്ല കേട്ടോ. ചേട്ടനാ കിടന്ന് ഈ തുള്ളി ചാടുന്നത്.
എന്റെ പോവാന്നോ എന്റെ പോണ്ടെന്ന് പറഞ്ഞ് എനിക്ക് തന്നോട് എനിക്കല്ല ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ആ നിങ്ങളൊന്ന് പ്രഖ്യാപിച്ചിരിക്കുക.
ഇത്ര ഞാൻ മറുപടി എടോ തന്നോട് മറുപടി തരാം.
ഇന്നൊരു സിനിമ നടി, ഒരു സിനിമാ നടി ചേട്ടാ, ഞാൻ പറയട്ടെ, ഞാൻ അങ്ങോട്ട് വിളിച്ചല്ലേ.
ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ.
ഒരു സിനിമാ നടി ചേട്ടാ, ഒരു സിനിമാ നടി ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഈ പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട്. ചേട്ടൻ അറിഞ്ഞായിരുന്നോ?
സിനിമ
ഒരു സിനിമാ നടി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ വിഷയമായിട്ട്.
എന്ത് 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 എന്താണ് വിഷയം പറയൂ.
അറിഞ്ഞോ? നിങ്ങളറിഞ്ഞില്ലേ? ആ നിങ്ങളറിയില്ല.
അല്ല പറയൂ, എനിക്കറിയാം.
ഈ പുള്ളി സെയിം.
ആ
ആ ഞാൻ പറയട്ടെ, ഈ പുള്ളി യദു പറഞ്ഞ പുള്ളി ഇതുപോലെ ബസ് റാഷാട് ബസ് ഓടിച്ച് ഈ പറഞ്ഞ യുവതിയായി ബന്ധപ്പെട്ടിട്ട് ബസ് തടഞ്ഞു നിർത്തുകയും വാക്കേറ്റുണ്ടാകുകയും
പീഡിപ്പിച്ചോ? പീഡിപ്പിച്ചോ?
പീഡനം എന്ന് പറയുന്നത് എന്താ?
പീഡനം നടന്നുണ്ട് അല്ലല്ലേ?
കാണാൻ വഴിയില്ല, അങ്ങനെയൊന്നും വരത്തില്ല.
ഒരു നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ റിപ്പോർട്ടർ തന്നെയാണോ?
അല്ല, ഞാൻ റിപ്പോർട്ടർ, ഞാൻ റിപ്പോർട്ടർ അല്ലല്ലോ.
നിങ്ങൾ പീഡനം നിങ്ങൾ ആരാണ്?
എടോ ഞാൻ റിപ്പോർട്ടറാന്ന് എവിടെയും പറഞ്ഞു? എടോ ഞാൻ റിപ്പോർട്ടറാന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അത് നിങ്ങൾ ആ ചാനൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണല്ലോ, അതുകൊണ്ട് പറയാം. അല്ലാണ്ട് നിങ്ങൾ ജേർണലിസ്റ്റ് അടിച്ച റിപ്പോർട്ടറൊന്നും ചോദിച്ചത്.
അതൊന്നുമല്ല, ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് സാർ പറയുന്നത്.
അതാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കണ ഒരാളെ തടഞ്ഞെടുത്ത് വിടുന്ന പീഡനം എന്നൊക്കെ പറഞ്ഞത് എന്താണ് പീഡനം?
എന്നെ അല്ല, അങ്ങനെ ആ മറ്റേ പയ്യ അതല്ല ഈ വിഷയം.
ആ ഈ ഒരു പെൺകുട്ടി ചേട്ടാ, ഒരു പെൺ
നേരത്തെ യദുവിന്റെ കാര്യമാണ് ചോദിച്ചത്, യദുവിന്റെ കാര്യമാണ് ചോദിച്ചത്.
ആ ഇതിൻ്റെ ആ സെയിം വ്യക്തിയെ കുറിച്ച് തന്നെ ഇന്നൊരു സിനിമാടി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അവർക്കുണ്ട അനുഭവം
ആ ഓയ്യോ, എന്നിട്ട്
മനസ്സിലായോ? അങ്ങനെ അപ്പൊ അതല്ല, അങ്ങനെ ഒരു ബ്ലാക്ക് മാർക്കുള്ള പുള്ളിയെ നിങ്ങൾ ന്യായീകരിച്ച് സംസാരിക്കുന്നത് ശരിയാണോ?
നിങ്ങളുടെ ആര്യ രാജേന്ദ്രൻ
നിങ്ങളുടെ ആര് എൻ്റെ ആര്യ തിരുവനന്തപുരത്തൊക്കെ വേണ്ട, എനിക്ക് അവരുടെ എന്ത് ബന്ധം?
ചേടാ, അപ്പൊ നിന്റെ പ്രശ്നം എന്താ?
അല്ല എൻ്റെ ബന്ധു പോലുമല്ല.
നിന്റെ പ്രശ്നം ഇപ്പൊ എന്താ?
അല്ല, നിങ്ങൾ ഒരു പ്രശ്നം ചേർന്ന് നിങ്ങൾ പെരുങ്കളി എന്നൊക്കെ പറഞ്ഞ വാർത്തയുണ്ട് ചോദിച്ചു.
ഞാൻ ഇനിയും പറയും.
ആ അപ്പൊ നിങ്ങളുടെ നിലപാടത്, നിങ്ങളുടെ നിലവാരമല്ലേ നിങ്ങൾ?
എനിക്കെന്തെങ്കിലും ചെയ്യാനോ? എന്റെ നിലവാരം അല്ല, എന്റെ നിലവാരം എത്രയേ ഉള്ളൂ.
ആ ആ ഞാനെന്തിനാ ചെയ്യണത്?
നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ നിലവാരം നോക്കി നിങ്ങളിങ്ങനെ വായിട്ട് വിളിച്ചു പറയുമ്പോഴല്ലോ.
എടാ ഇനിയും പറയുമെന്ന് പറയും.
അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ പബ്ലിക്കായിട്ട് പറയരുത്.
എടാ ഇനിയും പറയുമെന്ന് പറയില്ലേ? ഇനിയും പറയും, ഇനിയും പറയും.
പബ്ലിക്കായിട്ട് പറയും.
പബ്ലിക് നീ മാത്രമല്ല മോനെ, പബ്ലിക് നിന്റെ സംസാരം ഭയങ്കര.
അതാ പറഞ്ഞ ഞാൻ.
എടാ നീ വെറും കീടമാണ്. നിനക്ക് നന്നായിട്ട് സംസാരിക്കാൻ ആദ്യം പഠിക്കുക. നീ ഒന്നെങ്കിൽ പോയിന്റുകളായിട്ട് ആദ്യം സംസാരിക്കുക.
ആ അത് കൊള്ളാലോ. നിങ്ങളെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കണത്
എടാ നീ എന്തിനാണ്, നീ എന്ത് കാവടിക്ക് ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്?
കണ്ടത്? നിങ്ങൾ തന്നെ കിടന്ന് ബഹളം വെക്കണത്. നിങ്ങൾ ചേട്ടൻ അവസ്ഥ ചേട്ടൻ അവസ്ഥ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ എന്റെ ഫോൺ നീ എടാ എടാ ചെറുക്കാ, എടാ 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 കൊച്ചെറുക്കാ, നീ എന്റെ ഫോണിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നീ എന്ത് കോപ്പ് കാണിക്കാനാണ് വിളിച്ചിരിക്കുന്നത്? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്തെങ്കിലും പ്രശ്നം എടാ നിനക്ക് നീ എടാ എന്റെ എടാ ഒന്നാമത് എന്റെ ചാനൽ പോയി കിടക്കുന്ന ആളാ, നിന്നെ പോലെ അല്ല.
നിങ്ങളൊരു ചാനൽ നടത്തിയിട്ട് ആ ചാനലിൽ കൂടെ വായി തോന്നിയ മുഴുവൻ പറയണേ. അപ്പൊ അതിന് അത് ആ നിങ്ങൾ ചാനൽ പബ്ലിക്കായിട്ട് ഇട്ടിരിക്കണ, പബ്ലിക്കായിട്ട് എടുക്കണ,
എന്റെ ചാനൽ പോയി കിടക്കുക, നിനക്ക് മനസ്സിലായില്ലേ? എടാ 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 നീ വെച്ചിട്ട് പോടാ മയിലേ, കാണാ ഗുണാന്ന് പറയുന്നത് കുറേ നേരമായി.
നിങ്ങളുടെ ഫോണിൽ കിടക്കല്ലേ, നിങ്ങൾ പബ്ലിക്കായിട്ട് ഇട്ടിരിക്കണ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഞാൻ മാന്യമായിട്ട് സംസാരിക്കുള്ളൂ.
എന്നാ ഞാൻ തെറിയ നീ മടുത്തിട്ടാ നിന്നെ തെറി പറയുന്നത്.
ഞാൻ ശീലിച്ചിരിക്കുക അതാണ്. നിങ്ങളുടെ നിലപാട് ഇതാണ്. നിങ്ങൾക്ക് അതേ പറ്റും. നിങ്ങളുടെ നിലപാട് അതാണ്. എനിക്ക് അത് കേട്ടാൽ മതി, എനിക്കത് മതി.
എന്താ അത് മതി.
നിങ്ങളുടെ നിലപാട് ഇങ്ങനെ പുറത്തു വരും, അത് മതി.
ഓക്കെ ഓക്കെ ഓക്കെ, നീ ആയിക്കോട്ടെ.
നിങ്ങളുടെ നിലപാട് എന്തെന്ന് മനസ്സിലായില്ലേ? ഞാനിപ്പോ എൻ്റെ അടുത്ത് കുറേ പേരുണ്ട് കേട്ടോണ്ടിരിക്കുക.
വൃത്തികേട് കാണിക്കുന്നത് നീ ആണെങ്കിലും പറയും. എടാ അടിമക്കണ്ണ, എടാ അടിമക്കണ്ണ, എടാ അടിമക്കണ്ണേ, എടാ അടിമക്കണ്ണേ, നീ എന്താന്ന് പറയൂ അടിമക്കണ്ണേ.
എൻ്റെ അടുത്ത് കുറച്ച് പേരുണ്ട് ഇത് കേട്ടോണ്ടിരിക്കുക. നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ നിലവാരം, നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ നിലവാരമാണ് നിങ്ങൾ കാണിക്കുന്നത്.
അടിമക്കണ്ണ് എന്താന്ന് പറയൂ. അടിമക്കണ്ണ് പറയൂ. നിലപാടല്ല, നിലവാരം വ്യക്തമായിട്ട് പറയും.
ആ രണ്ടും നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ നിലവാരം മനസ്സിലായോ?
ആ അപ്പൊ നിലപാടുമുണ്ട്. നീ എന്റെ നിലപാട് ഉള്ളി കയറ്റി.
അതാണ് നിങ്ങൾ കാണിക്കുന്നത്.
ആ ആ എടാ നീ എടാ ഞാനൊരു കാര്യം പറയാം.
അത് നിങ്ങളുടെ വിവരക്കേട്. അത് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിടന്ന് ബഹളം വെക്കുന്നത്.
നിന്നോട് കാര്യം പറയാം. നിനക്കിപ്പോ നിന്റെ പ്രശ്നം എന്താണ്?
ആ അപ്പൊ
ഈ പറയുന്ന ആര്യ രാജേന്ദ്രനെതിരെ ഒരു കാര്യം ചെയ്തു. ഞാൻ നിന്നോട് ഞാൻ കാല് പിടിച്ച് മാപ്പ് അപേക്ഷിക്കുകയാണ് കേട്ടോ. ചെയ്ത് വളരെ തെറ്റായി പോയി.
എന്ത് ഞാൻ അതല്ലല്ലോ പറഞ്ഞത്. നിങ്ങൾ ഒരു പക്ഷം ചേർന്ന് സംസാരിക്കുന്നത് ശരിയാണെന്ന് ചോദിക്കണത്.
എടാ ക്ഷമ എടാ ഒരു മനുഷ്യൻ ക്ഷമ പറഞ്ഞ് തീർന്നില്ലേ? നിന്നോട് ഞാൻ ക്ഷമ പറയാണ് അടിമക്കണ്ണേ. നിന്നോട് ഞാൻ ക്ഷമ പറഞ്ഞിരിക്കുകയാണ്, പോരെ?
ആയിക്കോട്ടെ, ക്ഷമ ചോദിക്കും. ആ ക്ഷമ ഇപ്പം നിങ്ങൾ എന്നോട് ക്ഷമ ചോദിക്കുന്നത് ആ അങ്ങനെ അത് മതി, എനിക്ക് ക്ഷമ കേട്ടാൽ മതി.
നീ വെച്ചിട്ട് നീ മക്കളെ വെക്കടാ, മക്കളെ ചക്കര കൂട്ടല്ലേ. ആ നിന്റെ ആ ഉയ്യോ, അതല്ല നിന്നോട് അംഗീകരിച്ചു കഴിഞ്ഞു.
നിങ്ങൾ ചെയ്ത തെറ്റാ നിങ്ങൾ അംഗീകരിച്ചു, മതി മതി മതി. അപ്പം നിങ്ങൾ ചെയ്ത തെറ്റാ നിങ്ങൾ അംഗീകരിച്ചല്ലോ.
എടാ മാറി, നിന്നോട് ഞാൻ ചെയ്തത് തെറ്റാണ്, ആര്യ രാജേന്ദ്രനോട് ചെയ്തത് തെറ്റാണ് കേട്ടോ അടിമക്കണ്ണേ.
ആ ഓക്കെ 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 ഓക്കെ, മതി മതി, ആ മതി മതി.
എല്ലാ റെക്കോർഡും തൊലിക്ക് നീ.